ഹായ്, ഞാൻ ഡോക്ടർ ദിവ്യ ഫ്രം Iesh Ayurveda. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഒരു ഫുൾ ലൈഫ് സ്പാനിൽ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് ആണ്. മുഖക്കുരു, മുഖക്കുരുവിൻ്റെ പാടുകൾ, അതിൻ്റെ കുഴികൾ, പിഗ്മെന്റേഷൻ, ടാനിങ്, ഡൾനെസ്, പിന്നെ കരിമംഗല്യം പോലെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ എല്ലാ ഒരു ത്രൂ ഔട്ട് ലൈഫ് സ്പാനിൽ നമ്മളിങ്ങനെ അഫക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കോൺഫിഡൻസിനെ കുറയ്ക്കാൻ കാരണമാകുന്ന കാര്യങ്ങളൂടെയാണ് അല്ലേ. നമുക്ക് ഒരു കുരു വരുമ്പോൾ ഒരാളുകളെ ഫേസ് ചെയ്യാൻ പറ്റാതിരിക്കുക, അവർ കളിയാക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നമുക്കിപ്പം നമ്മുടെ ഈഷിൽ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്കിൻ അനലൈസ് ചെയ്തതിന് ശേഷം ഏത് ട്രീറ്റ്മെന്റ് ആണ്, ഏത് രീതിയിലുള്ള മെഡിക്കേഷൻ ആണ്, ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റാണ് ഉപയോഗിക്കേണ്ടത് നമുക്കത് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ട്രീറ്റ്മെന്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പിഗ്മെന്റേഷൻ, അൺഈവൻ പിഗ്മെന്റേഷൻ ഉള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ കപ്പിംഗ് ആൻഡ് ആന്റി ഏജിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലോയിങ് ആയിട്ടുള്ള സിറംസ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സ്കിന്നിൽ ആ പിഗ്മെന്റേഷന് വേണ്ടി ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മൈക്രോ നീഡ്ലിംഗ് എന്ന് പറയുന്നൊരു ട്രീറ്റ്മെന്റ് ഒരു സ്റ്റെപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. കപ്പിംഗ് ആൻഡ് മൈക്രോ നീഡ്ലിംഗ് എന്നൊരു കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. നല്ല രീതിയിൽ സ്കിന്നിൻ്റെ അകത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനും പിഗ്മെന്റേഷനെ പിക്ക് ചെയ്യാൻ വേണ്ടി തരത്തിലുള്ള സിറംസ് ഉപയോഗിച്ചിട്ടാണ്, മീസോ സൊല്യൂഷൻസ് ഉപയോഗിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആണ്. നമുക്ക് സാധാരണ ഒരു മെഡിഫേഷ്യലോ അല്ലെങ്കിൽ ഒരു പീലിംഗ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു ട്രീറ്റ്മെന്റ്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു അൺഈവൻ സ്കിൻ ടോൺ പോലെയുള്ള പിഗ്മെന്റേഷൻ നമ്മൾ കൊടുത്ത ട്രീറ്റ്മെന്റ് ആണ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇതുപോലെ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ, കോമ്പിനേഷൻ ട്രീറ്റ്മെന്റുകൾ ഓരോരുത്തരുടെയും സ്കിൻ അനുസരിച്ച് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം ഓരോ പേഷ്യൻ്റ് അനുസരിച്ചിട്ട്. നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും ടൈപ്പ് ഓഫ് ഒരു സ്കിൻ പിഗ്മെന്റേഷനോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിടുന്നുണ്ട്, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിനെ ഭയങ്കരമായിട്ട് അത് താഴ്ത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. അതിന് അവരുമായിട്ടൊന്ന് സംസാരിക്കാം, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം. ഇനി ഒരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത് എനിക്ക് നേരിട്ട് കണ്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ അനലൈസ് ചെയ്തതിന് ശേഷം അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you.